Hello everyone, welcome to Raj Talks. ഇന്നൊരു ഹൈക്കിംഗ് വീഡിയോ ആണ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം Bushrangers. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു five kilometres back and forth hiking ആണ് ഉദ്ദേശിക്കുന്നത്. ഫൈവ് ഫോർ എന്നല്ല, ചിലപ്പോൾ സിക്സ് വരെ ആകും, ചിലപ്പോൾ അത് ട്വൽവ് ആകും. കാരണം പല വഴികളും ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ച് പ്ലാൻ ചെയ്യാം. അപ്പോൾ കൂടുതൽ വീഡിയോസ്. അപ്പോൾ എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. Hi Shan, do you want say hi to my subscribers?
Yes, I'm very excited about our hike today, Raj. Uh, Bushrangers Bay is spectacular. Can't wait to get there.
Oh, thanks for that. എൻ്റെ കൂട്ടുകാരനാണ് പുള്ളി, ഒരു ലൈഫ് കോച്ചാണ് ആക്ച്വലി. അപ്പോൾ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ പരിപാടിയൊക്കെ ഓർഗനൈസ് ചെയ്യും. അപ്പോൾ പുള്ളിയുടെ കൂട്ടത്തിൽ ഞാനും കൂടും. So let see. ഓ, നല്ല ഓരോ അടിപൊളി ലൊക്കേഷൻ കാണുമ്പോഴത്തേക്കും നടത്തം നിർത്തും, വീണ്ടും ക്യാമറ എടുത്ത് എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അതുപോലത്തെ ബ്രെത്ത് ടേക്കിംഗ് ബ്യൂട്ടിഫുൾ ലൊക്കേഷൻസ്. ആദ്യം നടന്നപ്പോൾ ചെടികൾ കുറവായിരുന്നു. ഇപ്പം നടന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ചെടിയുടെ ഇടയിൽ കൂടെ നടക്കുന്നൊരു ഫീലാണ്. അടിപൊളി. ഞാൻ ഈ റൂട്ട് ഇതുവരെ എടുത്തിട്ടില്ല. So nice experience. ഇതിൻ്റെ കൂടുതൽ ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മെൽബണിലുള്ളവർ ഒരുപാട് പേര് ഇവിടെ വന്ന് കാണും. ഇപ്പം ഞാൻ ഏതാണ്ട് ആദ്യം കണ്ടുപിടിച്ച പോലെ. ബട്ട് എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് ഈ റൂട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ആയി കാണും. ഇപ്പം തന്നെ പുകയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. But that's okay. ഞാൻ പോകുന്ന വഴിയും കൂടെ കാണിച്ചു തരാം. It's really interesting. ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ പെർഫെക്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയാം. ഇരുപത്തിനാല് ഡിഗ്രി ഉള്ളൂ ഇപ്പോഴും. തൊട്ടടുത്ത് കടലുള്ളതുകൊണ്ട് നല്ല കാറ്റും, ആ പക്ഷേ ചെറിയ ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരുന്നുണ്ട്. That's okay. എപ്പോഴും നടന്നില്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള പണി കിട്ടും. ഇതൊരു റിമൈൻഡറും കൂടെയാണ്. സോ എൻ്റെ മാത്രമല്ല നിങ്ങളുടെയും അവസ്ഥ ചിലരുടെയെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ആ അപ്പോൾ എന്തായാലും ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ട് ഇനി ബാക്കിയുള്ള വീഡിയോ ഇടാം. ഒമ്മച്ചി. ആ ഇതൊരു ഭാരതപ്പുഴ സെറ്റപ്പ് പോലെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ പുഴ പോലെ വന്നിട്ട് ഇത് ആക്ച്വലി ഒഴുകി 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 ദേ നേരെ കാണുന്ന കടലിലോട്ട് ചെന്ന് കയറും. അടിപൊളിയല്ലേ? കടൽ അത്യാവശ്യം ഇപ്പോൾ റഫ് ആയിട്ടാണ് നിൽക്കുന്നത്. ആദ്യം വന്നപ്പോൾ കടലിലിറങ്ങി കുളിക്കണമെന്നായിരുന്നു. പക്ഷേ ഒടുക്കത്തെ തിര. ഇതിൽ നീന്തി തിരിച്ച് കയറാനുള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് നീന്തൽ തൽക്കാലം വേണ്ടാന്ന് വെച്ചു. പക്ഷെ ഇറങ്ങാൻ ഭയങ്കര കൊതി. എന്തായാലും നോക്കാം, കുറച്ചുകൂടെ അവസ്ഥ കണ്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര വെയിൽ, അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് സ്ക്രീൻ കാണാൻ പറ്റുന്നില്ല. സോ ഈ കണ്ട വാക്കെല്ലാം വർത്തായിരുന്നു. അടിപൊളി വ്യൂ ആണ് ഇവിടെ.
അങ്ങനെ ഓൾമോസ്റ്റ് ഒരു അഞ്ചഞ്ചര കിലോമീറ്റർ നമ്മൾ ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്തിപ്പോൾ കയറ്റം കയറുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് മനസ്സിലായി. ഏതാണ്ട് ഞാൻ റൊട്ടിയായി. ഒരു വ- ആകെ ആറ് കിലോമീറ്ററേ അപ്പ് ആൻഡ് ഡൗൺ ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഏതാണ്ടൊരു വഴിയായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഭാവിയിൽ ഈ ചാനൽ ഹിറ്റായി കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലോട്ട് വരുന്ന ആക്ടേഴ്സിനെയൊക്കെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊരു മുന്നോടിയായിട്ട് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, എൻ്റെ friend is a life coach. അപ്പോൾ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് എ ബ്രീഫ്, എന്താണ് പുള്ളി ചെയ്യുന്നതെന്നൊക്കെയുള്ള. അപ്പോൾ അപ്പോൾ ഇനിയുള്ള ചാനലിൻ്റെ ഇൻ്റർവ്യൂ ഭാഗങ്ങളൊക്കെ ഇംഗ്ലീഷിലായിരിക്കും. So welcome, Isan.
Hello there, how are you all? Hope you're all well.
Yeah.
Raj is a good man. We just had a beautiful hike and uh, yeah, we feel we feel really refreshed, don't we?
No, yeah, we had a. <laughs> I'm tired, <laughs> but uh, it was really good.
Yeah. Yeah, it was great.
Uh, so as I told uh, told you, he's a life coach. So what are your
Yeah, I, I'm a holistic life coach, so I'm a CHEK practitioner. So I studied at the CHEK Institute. So pretty much uh, our, my approach with all of my clients is that I mentor them to become the best, a better version of themselves. I don't like to use the word best 'cause like the journey will always continue. There's never a destination when we're, you know, trying to achieve goals.
yeah yeah
It's more about the journey. So I, I guess I mentor my clients to become really healthy, 'cause health is very important because, uh, 'cause I run a few businesses, right?
yeah
So whenever I invest in my health, I'm investing in my business, because the moment I lose my health, there goes my business, right?
yeah yeah yeah
So, so for me, uh, investing in my health is also investing in my business and in my family.
yeah well said. Yeah yeah
I show my two boys, I've got two sons, how to look after yourself.
yeah
I think it's very, very important 'cause, uh, what we say is not really important. It's the energy we have and our actions.
yeah
They speak louder than our words. So I like to show my two boys what it, what it looks like and feels like to be healthy, to have lots of energy, to, to chase goals and to chase dreams and to have an impact on society. And also with my clients, I teach them how to think, 'cause at schooling, they don't teach us how to think.
They teach us what to think, and they ta-, teach us how to think in a very narrow lens. So I get my clients to think from a wider scope, and also to always, uh, analyze themselves on a daily basis. How did my day go? What didn't work? What went well? And what can I learn from today? What can I learn from these challenges? And I teach them how to eat well, how to move, how to, how to look after the body, because the body is the vehicle for our life journey. And if you allow your body to deteriorate, again, the quality of your life will deteriorate, all right?
Yeah.
So I teach them how to, especially the men, to look after themselves, how to have a good physique, how to have energy, and how to eat well, how to think well, how to breathe properly, and how to think properly, and how to, how to, the importance of sleep and rest, journaling, nature.
Yeah. Oh, yeah, hundred percent. Yeah. Having said that, tonight we'll be sleeping <laughs> really well.
Oh yeah, we'll, we'll sleep great tonight.
<laughs> Yeah, yeah.
So pretty much it's a very holistic approach on how to just be an example, 'cause the world needs more than anything, healthy people.
Yeah. Yeah.
And there is on-, only one way to be healthy, and that is to ground yourself in the basics. So I, I teach my clients the basics, all right?
So I have attended one of his uh, organic cooking session. Do you want to speak more about your cooking classes?
Yeah, yeah, yeah.
And
So I, uh, I think it's a very important skill to know how to cook.
yeah, sure.
And 'cause if you're eating out all the time, especially in a country like Australia, the, you know, they usually use cheap ingredients, and industrial farming is actually really bad.
<laughs> Yeah. Yeah.
I only, I only support organic farming and quality farmers because they, they care about the soil. So at my cooking workshops, I teach people how to cook how amazing, tasty foods that are actually really good for you, 'cause food is very, very important. What you put into your stomach is very, very important. If you treat your gut like a garbage bin, you're not gonna feel good. You're not going to think well, you're gonna feel terrible. And I, I teach my whoever attends my cooking workshops how to treat your gut like a treasure chest, how to put gold in there so you, the gold comes out.
Yeah.
So you feel great, you look great, you have a lot more energy. And yeah, food is information. If you put the wrong information into your body, you're not gonna feel good. All right. So I think food has been a big part of my health turnaround. Yeah.
Yeah. Yeah.
Okay.
Thanks, man. Thank you very much.
Thank you. Thank
അപ്പോൾ എൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ അത്ര മോശമല്ലെന്ന് വിചാരിക്കണു. എന്തായാലും കമൻറ്റ്സ് രേഖപ്പെടുത്തുക. വീഡിയോ തീർന്നില്ല. ദേ ഈ പുറകിൽ കാണുന്ന ലൈറ്റ് ഹൗസിലൂടെ കയറിയിട്ട് അവിടെ നിന്നൊരു വ്യൂവും കൂടെ എടുത്തിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. സോ അതിന് ടിക്കറ്റ് വേണം. അവരെന്നെ തിരിച്ച് പറഞ്ഞയച്ചു. അപ്പം നേരെ പോയി ടിക്കറ്റ് എടുത്തിട്ട് ലാസ്റ്റായിട്ട് ആ വീഡിയോസും കൂടെ എല്ലാം എടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് ടാറ്റ ബൈ ബൈ. സോ നമ്മളിപ്പോൾ ഉള്ളത് Cape Schanck Lighthouse museum. പ്രത്യേകിച്ചൊന്നും അങ്ങനെ വലുതായിട്ട് കാണാനും ഇവിടെ ഇല്ല. വെറുതെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ വലിയ അർത്ഥം ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ആ, അന്നത്തെ ചിമ്മിനി, ഇത് ഇംഗ്ലീഷ് സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇനി ഓ ലൈറ്റിങ് ഒട്ടുമില്ലല്ലേ. Wow, this is much better. അപ്പോൾ ഇനി രണ്ട് മണി വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് നേരത്തെ കണ്ട ലൈറ്റ് ഹൗസിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ കയറിയിട്ട് ഫുള്ളൊരു വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ആ മ്യൂ അങ്ങനെ ഞാൻ ആ മ്യൂസിയത്തിനകത്ത് കയറി ഒരാളെ പരിചയപ്പെട്ടു. His name is John Ibbotson. ഞാൻ എങ്ങനെയെങ്കിലും ഈ ലൈറ്റ് ഹൗസ് പുറകെ കൊണ്ടുവരാൻ നോക്കുമ്പോൾ അങ്ങോട്ട് ക്യാമറ സെറ്റാവണില്ല. ഓക്കെ, ഇനി ഇങ്ങനെ വാക്കാം. അപ്പോൾ പുള്ളിയെ പരിചയ പുള്ളി ഒരു പരിചയപ്പെടേണ്ട കക്ഷി കേട്ടോ. പുള്ളി ഈ ലൈറ്റ് ഹൗസിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ആ, ഈ ഓസ്ട്രേലിയയിലെ മൊത്തം നാനൂറ്റി എട്ടോ നാനൂറ്റി ഒൻപതോ ലൈറ്റ് ഹൗസുകൾ ഒരു മാപ്പിൽ മാർക്ക് ചെയ്ത് എന്നിട്ട് ആ മാപ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ഥലമെല്ലാം എട്ട് വർഷം എടുത്ത് സഞ്ചരിച്ച് അവിടെ പോയി റിയൽ ഫോട്ടോഗ്രാഫ്സ് എടുത്ത് പുള്ളി ഒരു ബുക്ക് എഴുതി. ആ ബുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പുള്ളിക്കെടുത്തത് ആറ് വർഷം. അപ്പോൾ ഈ ആറ് വർഷവും എട്ട് വർഷവും മൊത്തം പതിനാല് വർഷം ഇതിൻ്റെ പുറകെ നടന്ന് ചെയ്തതുകൊണ്ട് പുള്ളി മറ്റ് കലാപരിപാടിക്കൊന്നും ഇറങ്ങി തിരിച്ചില്ല. അതായത് കൊള്ളരുതാത്ത ഒരു പരിപാടിക്കും പുള്ളി പോയിട്ടില്ല. അപ്പോൾ പുള്ളിയുടെ ലൈഫിൽ ഫോക്കസ്ഡ് ആയിട്ട് പുള്ളി ചെയ്തൊരു കാര്യം ഇതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ലൈഫിലെ പർപ്പസൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്. സോ അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി ജേർണി ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പം ഞാൻ നേരെ ലൈറ്റ് ഹൗസിനകത്ത് കയറിയിട്ട് അവിടെ നിന്നുള്ള വിഷ്ണുവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കൊണ്ട് അധികം ശല്യമൊന്നും ഉണ്ടാവില്ല. ഓക്കേ, അങ്ങനെ എൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ ടൂർ കഴിഞ്ഞു. അതൊരു ചുമ്മാ ലൈറ്റ് ഹൗസ് അല്ല കേട്ടോ. എനിക്ക് കിട്ടിയ ടൂർ ഗൈഡ് ഒരു പൊളി മനുഷ്യൻ. പുള്ളി ഇതിൻ്റെ ചരിത്രവും അതുവഴി പോയ ഷിപ്പിൻ്റെ ചരിത്രവും അങ്ങനെ ഒരു ലോഡ് ചരിത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറ്റുന്നതെല്ലാം റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് സ്വസ്ഥമായിട്ട് ഇതിനെ ഒന്ന് പൈലപ്പ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാം. ഓക്കേ.
സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാൻ തന്നെയാണ്. ഇടയ്ക്ക് മീശമേലൊന്ന് പണിയാൻ നോക്കിയതാണ്, പണി കിട്ടി. അപ്പോൾ ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് ഒന്ന് വൃത്തിയാക്കാൻ ശ്രമിച്ചതാണ്, വൃത്തികേടായി. പിന്നെ ആകെ മൊത്തത്തിൽ ഷേവ് ചെയ്തെടുക്കേണ്ടി വന്നു. അപ്പോൾ കുഴപ്പമില്ല, ഇനിയും വളരുമല്ലോ മുടിയല്ലേ, അപ്പോൾ അത് ഇനിയും വളരും, താടി വളരും, എല്ലാം ശരിയാവും. തൽക്കാലം എൻ്റെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് എന്നെ തൽക്കാലം മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു വലിയ ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഷേവ് ചെയ്ത് മോള് കണ്ടപ്പോഴത്തേക്കും മോള് തന്നെ ഞെട്ടിപ്പോയി. പക്ഷെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പക്ഷേ ചിലപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഇനി തൊട്ട് ഞാനിത് സെറ്റ് ചെയ്യാനും മതി. അപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ താടി കയറിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ വീഡിയോ എല്ലാം കൂടെ കമ്പൈൽ ചെയ്ത് പ്രത്യേകിച്ച് ഞാൻ പോയ സ്ഥലത്തിന് കുറച്ച് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് സ്വസ്ഥമായിട്ടൊരിടത്തിരുന്ന് ആ ഗൈഡിൽ നിന്ന് കിട്ടിയ വിവരവും ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരവും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. സോ ആദ്യം മോർണിംഗ്ടൺ പെനിൻസുലയിൽ ബുഷ് റേഞ്ചേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ പോയത്. മറ്റേ ഹൈക്കിംഗ് ഒക്കെ ചെയ്തത് ബുഷ് റേഞ്ചേഴ്സ് ആണ്. ഇത് രണ്ടും അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇതിന് ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് ഇനി പറയാനുള്ളത്. അപ്പൊ ഈ ബുഷ് റേഞ്ചർ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ എന്ന് പറയുന്നത് ഔട്ട്ലോസ്, അല്ലെങ്കിൽ ഈ കൊടും കാട്ടിൽ ഒളിച്ച് താമസിക്കുക, സിവിലൈസ്ഡ് അല്ലാത്ത ആൾക്കാർ ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെയാണ് ഇതിന് പൊതുവെ ഉള്ളൊരു അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് എനിക്ക് ഗൈഡും പറഞ്ഞു തന്നത്. അപ്പൊ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വൺ എയ്റ്റ് ഫൈവ് ത്രീ ആ വർഷം ടാസ്മാനിയയിൽ കൊടും കുറ്റവാളികൾ, അവരെ ഒരിക്കലും പുറത്തു വിടാൻ പാടില്ല, അത്രയ്ക്ക് കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെയാണ് ഇംഗ്ലണ്ടിൽ നിന്ന് ടാസ്മാനിയയിലോട്ട് നാട് കടത്തിയത്. അവരെ അവിടെ ഒരു ഷിപ്പ് ഹൈജാക്ക് ചെയ്ത് അവിടുത്തെ ക്രൂവിനെ മുഴുവൻ കത്തിമുനയിലോ ആയുധത്തിന്റെ ഇതിൽ നിർത്തി അവരെ അവിടുന്ന് എന്താ പറയുക, ഷിപ്പ് ട്രാൻസ്പോർട്ട് ചെയ്യിപ്പിച്ച് മെൽബണിലെത്തി. അപ്പൊ മെൽബണിലെത്തിയിട്ട് അവര് ഒരു ചെറിയ ചങ്ങാടത്തിൽ നിന്ന് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ബുഷ് റേഞ്ചേഴ്സിൽ വന്നിട്ട് ഒളിച്ച് താമസിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഈ പേര് വരുന്നത്. എന്നിട്ട് അവിടെയും നിന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളിലാണ് ഇവിടെ ഗോൾഡ് റഷ് വരുന്നത് മെൽബണിൽ. അപ്പൊ അത് ലക്ഷ്യമാക്കിയിട്ട് അവിടെ പോയി സ്വർണം സമ്പാദിച്ച് പണക്കാരാവാന്നോ അല്ലെങ്കിൽ രാജ്യം വിട്ട് രക്ഷപ്പെടാമെന്നുള്ളൊരു ഐഡിയയിൽ ഇവര് നേരെ ബെൻഡിഗോ വെച്ച് പിടിക്കുന്നു. ഓൺ the way കുതിരയൊക്കെ മോട്ടിക്കുന്നുണ്ട്, രണ്ടുപേരെ കൊല്ലുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു മൂന്ന് വർഷം ഇവരിങ്ങനെ ഒളിച്ച് താമസിക്കുന്നുണ്ട്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നില് സ്റ്റേറ്റ് ട്രൂപ്പേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാർ കണ്ടുപിടിച്ചിട്ട് ഇവരെ എന്താ പറയുക, പിന്നെ ഇവരെ മാക്സിമം ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിട്ടിട്ട് ഇവരെ കൊല്ലുകയായിരുന്നു. അതാണ് അങ്ങനെയാണ് ബുഷ് റേഞ്ചേഴ്സ് എന്നുള്ള പേര് ഈ സ്ഥലത്തിന് വരാൻ കാരണം. കട്ട ഡാർക്ക് പേരാണ്. ഇതുപോലെ തന്നെ തൊട്ടടുത്ത് ഇവിടുന്ന് ഒരു ബുഷ് റേഞ്ചേഴ്സിൽ നിന്ന് ഒരു നാൽപ്പത് മിനിറ്റ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഷെവിയറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലം വരുന്നുണ്ട്. ആ ഷെവിയറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് പേര് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഷെവിയറ്റ് എന്ന് പറഞ്ഞൊരു കപ്പൽ മുങ്ങിപ്പോയി. ഒരു വലിയ തിരമാല കൊണ്ടുപോയിട്ട് എത്രയോ ആൾക്കാർ അതിൽ മരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ഷെവിയറ്റ് എന്നുള്ള പേര് ആ സ്ഥലത്തിന് കൊടുത്തത്. അപ്പൊ ഇങ്ങനെ ദുരന്തം വന്നതിന് ശേഷം വന്ന രണ്ട് പേരുകളാണിത്. ഇതെല്ലാം അടുത്തടുത്താണ്. അപ്പം ഈ കപ്പല് എന്താ പറയുക, ഇങ്ങനെ അപകടത്തിൽ പെടുന്നത് കൊണ്ടാണ് ലൈറ്റ് ഹൗസുകളുടെ നിർമ്മാണം മൊത്തത്തിൽ വരുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആകെ മൊത്തം നാനൂറ്റി എട്ടോ നാനൂറ്റി ഒമ്പതോ ലൈറ്റ് ഹൗസ് ഓൾ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ലൈറ്റ് ഹൗസിന്റെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഒരുപാട് ഷിപ്പ് ആക്സിഡൻസ് ഇങ്ങനെ ത്രൂ ഔട്ട് സംഭവിച്ചിട്ടാണ് ഇവർ ഓരോ ലൈറ്റ് ഹൗസ് ആയിട്ട് പണിയാൻ തുടങ്ങിയത്. സിഡ്നിയിലാണ് ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് ആദ്യത്തെ ലൈറ്റ് ഹൗസ് വന്നിരിക്കുന്നത്. വിക്ടോറിയയിലെ ഒരു സീരീസ് ഓഫ് ആക്സിഡൻസ് നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് കറ്റാക്കുയി എന്ന് പറഞ്ഞിട്ട് ഒരു ഷിപ്പ്, അത് ഇമിഗ്രന്റ് ഷിപ്പാണ്, ഈവൻ കൺവിക്സ് പോലും അല്ല, കുറ്റവാളികളെ കൊണ്ടുവന്ന ഒരു ഷിപ്പല്ല അത്. അപ്പൊ അതിൽ മൊത്തം നാനൂറ്റെട്ട് പാസഞ്ചേഴ്സ് മെൽബൺ അടുക്കാറാവുമ്പോഴോ എപ്പോഴോ ഒരു വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് അതിൽ നാനൂറ് പേരും മരിച്ചു. വെറും എട്ട് സർവൈവേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ഫുൾ ഒരു ഔട്ട്റേജ് ആയിട്ട് വന്നിട്ട് ഇതിനൊരു റിക്വസ്റ്റ് വേണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിഡ്നി ഗവർണർ അലോട്ട് ചെയ്യുകയോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ട് ഇവർ ലൈറ്റ് ഹൗസിന്റെ പണി സ്റ്റാർട്ട് ചെയ്ത് പാതി വഴിയിൽ എത്തിയപ്പോഴത്തേക്കും പൈസയെല്ലാം തീർന്നു. കാരണം ഇവരുടെ കയ്യിൽ മറ്റു വരുമാനം ഇല്ല ലൈറ്റ് ഹൗസിന്റെ പണിയുമായിട്ട് മുമ്പോട്ട് പോകാൻ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അമ്പതായപ്പോഴത്തേക്കും വിക്ടോറിയൽ മെൽബണിലൊരു വലിയ സംഭവം കണ്ടുപിടിച്ചു, അതാണ് ഗോൾഡ് റഷ്. അപ്പൊ അങ്ങനെ സ്വർണം വന്നതോടുകൂടി നമ്മൾ ഭയങ്കര റിച്ചായി, ഇവർ ഭയങ്കര റിച്ചായി ആ ടൈമിൽ. അങ്ങനെ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടോട് കൂടിയിട്ട് ഈ കേപ്പ് ഷാങ്ക് എന്ന് പറഞ്ഞ ലൈറ്റ് ഹൗസ് ഇത് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഇതുപോലെ തന്നെ ഇതിന്റെ അടുത്തടുത്ത ഏരിയാസിലെല്ലാം എവിടൊക്കെ ഈ ത്രെട്ട് ഉണ്ടോ, ഈ പാറക്കെട്ടുകൾ അങ്ങനെയൊക്കെ വരുന്നുണ്ടോ, അവിടെയൊക്കെ ഈ ലൈറ്റ് ഹൗസുകൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാനിതിലൊരു മാപ്പായിട്ട് കാണിക്കാം. അപ്പൊ ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം അങ്ങനെ ഒത്തിരി പേര് മരിക്കേണ്ടി വന്നതും കൂടെ കൊണ്ടാണ് പിൽക്കാലത്ത് പിന്നെ ലൈറ്റ് ഹൗസുകളും ഒക്കെ വന്ന് പിന്നെ ഇതിനൊക്കെ ഓരോ കമ്മ്യൂണിക്കേഷൻ രീതിയുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ലൈറ്റ് എന്ന് പറയുന്നത് ഓരോ ഡോട്ടാണ്. അതായത് വൺ ഡാഷ്, ഒരു വൺ എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് തെളിയും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡാർക്ക്നെസ് ആയിരിക്കും കുറച്ചു നേരം അത്. അപ്പോൾ ഓരോ ലൈറ്റ് ഹൗസിനും ഓരോ കോഡാണ്. അപ്പൊ ഈ കോഡ് വെച്ച് നോക്കിയിട്ടാണ് കപ്പിത്താൻ മനസ്സിലാവുന്നത്, ഓക്കെ നമ്മൾ ഇപ്പൊ കേപ്പ് ഷാങ്കിലെ ലൈറ്റ് ഹൗസിൽ നിന്നാണ് ഈ സിഗ്നൽ ഇപ്പൊ നമ്മൾ കണ്ടത്, ഈ വെളിച്ചം കണ്ടതെന്നുള്ളത്. അപ്പൊ ഈ ഇത് ലൈറ്റ് ട്രാവൽ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് ആണ്. അപ്പൊ അത്രയും ദൂരത്തു നിന്ന് തന്നെ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഏത് ലൈറ്റ് ഹൗസ് ആണുള്ളതെന്നുള്ളത്. ഞാൻ ഈ പോയ ലൈറ്റ് ഹൗസിന്റെ ഡീറ്റെയിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ കേപ്പ് ഷാങ്ക് ലൈറ്റ് ഹൗസ്, അപ്പോൾ അതിൻ്റെത് സീ ലെവലിൽ നിന്ന് എയ്റ്റി മീറ്റേഴ്സ് അബവ് ആണ്. പ്ലസ് ഇതിന്റെ ലാന്റേൺ റൂം അല്ലെങ്കിൽ ഇതിന്റെ എക്യുപ്മെന്റ് റൂം, ഇതിന്റെ ലെൻസ് കാര്യങ്ങൾ അതൊക്കെയുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ട്വന്റി മീറ്റേഴ്സ്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇതിന്റെ ലൈറ്റ് മൊത്തത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഫ്രം സീ ലെവലാണ്. അപ്പോൾ ഇതിനേക്കാൾ വലിയ ഹൈറ്റ്സിലുള്ള ഇതൊക്കെയുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പോയിരിക്കുന്നതിന്റെ ഇതാണ്. പിന്നെ ഇതിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് മുഴുവൻ ലൈം സ്റ്റോൺ ആണ്, ചുണ്ണാമ്പ് കട്ട. അതങ്ങനെ വെട്ടിയെടുത്തിട്ട് കാവ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ലൈം സ്റ്റോൺ കൺസ്ട്രക്ഷൻ. അതിന്റെ വാളിന്റെ തിക്നെസ് ഓൾമോസ്റ്റ് വൺ മീറ്റർ ആണ്. അപ്പൊ പുറത്തതിനേക്കാൾ അകത്ത് ഭയങ്കര തണുപ്പാണ്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ആ അകത്തെ ടെമ്പറേച്ചർ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്, നല്ല തണുപ്പ് ഫീൽ ചെയ്യും. അങ്ങനെ പിന്നെ ഇതിന്റെ സ്റ്റെയർ കേസ് ഫുൾ ഇങ്ങനെ കയറി പോകുന്ന സംഭവങ്ങളെല്ലാം ടിമ്പറിലാണ് പണിഞ്ഞിരിക്കുന്നത്. ഇത് സൗത്ത് അമേരിക്കയിൽ നിന്നാണ് ആ ടൈമിൽ ഇതിന്റെ ടിമ്പറും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് ഫുൾ പണിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ചാൻസ് ബ്രദേഴ്സ് അവരാണ് ഇതിന്റെ ഫുൾ ലൈറ്റ് ഹൗസിന്റെ സെറ്റപ്പ്, അതായത് ഈ ലാന്റേൺ റൂം, ഇതിന്റെ ലെൻസ്, ഇതിന്റെ മെക്കാനിസം. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നയൻറ്റീൻ ഫോർട്ടിയിലാണ് ഓസ്ട്രേലിയയിലെ ഇലക്ട്രിസിറ്റി വരുന്നത്. അപ്പൊ അതിനു മുമ്പ് വരെയും കെറസിൻ വേപ്പറും കെറസിനും കൂടെ രണ്ട് ബാരലിലാക്കി പമ്പ് ചെയ്ത് അതിൽ നിന്നുള്ള വേപ്പർ വന്നിട്ട് കത്തിച്ചിട്ടാണ് ഈ ലാന്റേൺ കത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഈ ലെൻസിലൂടെ ഇതിങ്ങനെ പോയിട്ട് ഇന്റൻസിഫൈ ചെയ്ത് ഈ ലൈറ്റ് ഇന്റൻസിഫൈ ചെയ്തിട്ട് ലാസ്റ്റ് പീക്കിലെത്തി ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സിൽ ഇത് ട്രാവൽ ചെയ്യും. ഒരു ആ ടൈമിൽ ആ ടെക്നോളജിയൊക്കെ ഭയങ്കര രസമാണ്. ഇപ്പൊ ഈ ചാൻസ് ബ്രദേഴ്സ് എന്ന് പറയുന്ന കമ്പനി അവരുടെ ഈ മെക്കാനിസം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഫുള്ളി ആ ടൈമിൽ മെക്കാനിക്കൽ പാർട്സ് മാത്രമാണുള്ളത്. അപ്പൊ ഇതിനൊരു ടൈമറുണ്ട്. എന്നിട്ട് ഇതൊരു ഹാൻഡിൽ വെച്ചിട്ട് ഈ മെക്കാനിക്കൽ പാർട്ടിലിട്ട് ഈ ഹാൻഡിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗണ്ടർ വെയ്റ്റ്സ് താഴെയുള്ള ഈ കൗണ്ടർ വെയ്റ്റ്സ് അങ്ങനെ പൊങ്ങി വന്ന് എഴുപത്തിരണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വെയിറ്റ് പൊങ്ങി വന്ന് നിൽക്കും. അത് കഴിഞ്ഞ് ഈ നമ്മൾ പിന്നെ ഒന്നും ചെയ്യുന്നില്ല, ആ ഹാൻഡിൽ അങ്ങനെ ലീവ് ചെയ്യുമ്പോഴത്തേക്കും ഗ്രാവിറ്റി ആക്ട് ചെയ്ത് ഈ വെയ്റ്റ്സ് അങ്ങനെ താഴോട്ട് പോകും. അങ്ങനെ ഇത് ഒരു മണിക്കൂർ, അപ്പൊ അതിന്റെ ഒരു ഡയൽ കാണിക്കുന്നുണ്ട്, ആ ഡയൽ അതങ്ങനെ സിക്സ്റ്റി മിനിറ്റ്സ് റൊട്ടേറ്റ് ചെയ്ത് വരും. അപ്പൊ അങ്ങനെ ഒരു മണിക്കൂർ സമയം കിട്ടും. അപ്പൊ ഒരു മണിക്കൂർ ഈ ലെൻസ് എല്ലാം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഇതിന്റെ ഈ റോട്ടറി മൂവ്മെന്റ്സും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. അത്രയും പ്രിസഷൻ കാൽക്കുലേഷനിൽ എനിക്ക് തോന്നുന്നു ആ ഗൈഡ് പറഞ്ഞ അനുസരിച്ച് ജപ്പാനിൽ നിന്നുള്ള സം ഈ വേൾഡ് വാർ ടു സമയത്ത് ജപ്പാൻ സബ്മറൈൻസ് വരുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള ഇൻഫർമേഷൻ കിട്ടുമ്പോൾ മാത്രമേ ഇത് അണച്ചിട്ടിട്ടുള്ളൂ. പിന്നെ എന്തോ ഒരു എർത്ത്ക്വേക്ക് എന്തോ വന്ന സമയത്തും എന്തോ ചെയ്തു എന്നാണ് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ. പ്ലീസ് ഗൂഗിൾ it, എനിക്ക് അത്ര ഉറപ്പില്ല ആ കാര്യങ്ങൾ. പക്ഷെ അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്വന്റി ഫോർ ബാർ സെവൻ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇതിന് രണ്ട് മോട്ടറൈസ്ഡ് യൂണിറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഈ മെക്കാനിക്കൽ ഇത് കംപ്ലീറ്റ് പോയി. പിന്നെ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ ഒരു എൽ ഇ ഡി ലൈറ്റ് ആണ്. അപ്പൊ ആ എൽ ഇ ഡി ലൈറ്റ്സിന് എന്താ പറയുക, ഹീറ്റ് വെന്റിലേഷൻ അങ്ങനെയൊക്കെയുള്ള ഡിസൈൻ ഒക്കെ ചെയ്തിട്ട് അതും സീ സീ ലൈഫ് എന്ന് പറഞ്ഞിട്ടൊരു മെൽബൺ കമ്പനി തന്നെയാണ്. അതിപ്പോ ഇവിടെ സമ്മർട്ടൺ സമ്മർട്ടണിലാണ് ആ കമ്പനി ഉള്ളത്. അപ്പൊ അവിടുന്ന് തന്നെയാണ് അവർ ഇത് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്, അതിന്റെ പാർട്സ് എല്ലാം കൊടുക്കുന്നതൊക്കെ. അപ്പൊ ഇതിന്റെ ചരിത്രം ഇത് മുഴുവൻ കേൾക്കാൻ, ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല, ഇതിന്റെ ഒരു വൻ ചരിത്ര പുള്ളി പറയുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇത് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണെന്നാണ്. പ്രത്യേകിച്ച് ഗൈഡ്, ടൂർ ഗൈഡ് തീർച്ചയായിട്ടും വേണം. വെറും സിക്സ്റ്റീൻ ഡോളേഴ്സേ ഉള്ളൂ, പതിനാറ് ഡോളറേ ഉള്ളൂ. അതിലൊരു ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പൊ ഞാൻ പറയുന്നതെന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് മെയിനായിട്ട് ഇത് നോക്കി നടത്തുന്നത് ഇത് ഏത് ഗവൺമെന്റ് ബോഡിയുടെ അണ്ടറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ മാരിടൈം സേഫ്റ്റി അതോറിറ്റി, അവരുടെ അണ്ടറിലാണ് വരിക. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ഇലക്ട്രിസിറ്റി വന്നതിന് ശേഷം രണ്ട് പ്രൈമറി ആൻഡ് സെക്കൻഡറി മോട്ടോഴ്സ് ഒരെണ്ണം സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് പിന്നെ എന്തൊക്കെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോട്ടോഴ്സ് വന്നു, സെക്കൻഡറി മോട്ടോർ വന്നു, അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ മോട്ടോർ വന്നു, പിന്നെ ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് മേജറായിട്ട് വന്നിട്ടുള്ളത്. ബട്ട് ഇപ്പോഴും ഭൂരിഭാഗവും പഴയ രീതിയിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതിന്റെ ഈ മൂവിങ് പാർട്സ് എല്ലാം അന്നത്തെ ടൈമിൽ മെർക്കുറി ബാത്ത്, അതായത് ഒരു മെർക്കുറിയുടെ ഒരു ചേമ്പറിനകത്താണ് ഈ മൂവിങ് റൊട്ടേറ്റിംഗ് പാർട്സ് എല്ലാം ലൂബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കാരണം ഇതിനൊരു ക്ലിയർ ലെവൽ ഉണ്ടാവും. മെർക്കുറിയുടെ ലെവൽ എപ്പോഴും സെയിം ആയിരിക്കും, ഈവൻ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. ആ മെർക്കുറി ഇപ്പോഴും അതിനകത്തുണ്ട്. ഇപ്പോൾ at the moment Chance Brothers അത് യൂസ് ചെയ്യുന്നില്ല. അവർ അതിന് പകരം വേറെ ബെയറിങ്സ് ഓൾറെഡി അത് റീപ്ലേസ് ചെയ്ത് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. ഈ ചാൻസ് ബ്രദേഴ്സ് ഓൾമോസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രാജ്യങ്ങളിലേക്ക് ഇതുപോലെ ലൈറ്റ് ഹൗസ് കയറ്റി അയച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രാജ്യങ്ങൾ എന്ന് പറയുമ്പം എവിടെയൊക്കെ ബ്രിട്ടീഷ് കോളനി ഉണ്ടായിരുന്നോ അവിടെയൊക്കെ ഈ ചാൻസ് ബ്രദേഴ്സിന്റെ ലൈറ്റ്സോ എന്താ പറയാ ഈ ലാന്റേൺ സെറ്റ് വന്നിട്ടുണ്ട്. ഇത് ഇറക്ട് ചെയ്യുന്നത് തന്നെ ഫസ്റ്റ് ഈ ലൈറ്റ് ഹൗസ് ഉണ്ടാക്കിയിട്ട് ഈ ലാന്റേൺ റൂം അല്ലെങ്കിൽ ഈ എക്യുപ്മെന്റ് റൂമിന്റെ ലെവലിൽ ഒരു സ്റ്റേജ് ചെയ്തിട്ട് ഈ സാധനം അതിന്റെ പുറത്ത് വെച്ചിട്ട് ഇത് തള്ളി സ്ലൈഡ് ചെയ്ത് ഈ ലൈറ്റ് ഹൗസിലോട്ട് നീക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ ചാൻസ് ബ്രദേഴ്സിന്റെ ഇന്ത്യയിലെ എവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം ഗുജറാത്തില് ദ്വാരക ദ്വാരക ആയിരിക്കാം, അവിടെ ആ, ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അവിടെ ചാൻസ് ബ്രദേഴ്സ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെന്ന് ഡീറ്റെയിൽസ് ഗൂഗിളിൽ കണ്ടു. അപ്പം ഗുജറാത്തിലുള്ള മലയാളികൾ തീർച്ചയായിട്ടും പോ- പറ്റുവാണെങ്കിൽ അവിടെ വിസിറ്റ് ചെയ്ത് നോക്കുക. മിക്കവാറും ചാൻസ് ബ്രദേഴ്സിന്റെ ആ ടൈമിലുള്ള ടെക്നോളജി കാണാൻ പറ്റും. ഭയങ്കര രസമാണ് അത്. നമ്മ ഇതുപോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ് ആ, സന്ദർശിക്കാനുള്ളത്. നമുക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടും ഇതിന്റെ ലൈറ്റിംഗ് പാറ്റേൺസ് എങ്ങനെയാണ്, ഫ്ലാഷിംഗ് പാറ്റേൺ ലൈറ്റ് ഹൗസിന്റെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിന്റെ ലെൻസ്, ഇതിനൊരു സയന്റിഫിക് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ, ആ ഒരു പ്രിൻസിപ്പിളാണ് വർക്ക് ചെയ്യുന്നത്. ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ, എല്ലാം നമുക്ക് ഓർമ്മ നിൽക്കില്ല. Güstin Fresnel lens passes light through, അങ്ങനെയാണ് ഗുസ്റ്റിൻ ഫെർണൽ ലെൻസ്. ആ പുള്ളിയുടെ ഒരു പ്രിൻസിപ്പിളിലാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ പുള്ളി ഇൻവെന്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ ലൈറ്റ്സ് ഒരുപാട് ലെൻസസിലൂടെ ഇങ്ങനെ പോയിട്ട് അതിനെ ഇന്റൻസിഫൈ ചെയ്യും. സോ തീർച്ചയായിട്ടും അതിന്റെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഇത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് കടലിൽ നിന്ന് വരുന്ന ഷിപ്പിനെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഈ ലൈറ്റ് ഹൗസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അപ്പൊ അതിലൊരു ചീഫ് ഓഫീസർ ഉണ്ടാവും, ചീഫ് ഓഫീസറിന്റെ താഴെ വേറെ രണ്ട് മൂന്ന് സ്റ്റാഫുകൾ ഉണ്ടാവും. സോ ഇവർക്ക് ഓരോ ഷിഫ്റ്റ് ഉണ്ട്. ഇപ്പൊ ചീഫ് ഓഫീസർ വൈകുന്നേരം ഫോർ എക്സാമ്പിൾ ആറ് മണിക്ക് വരികയാണ്. അപ്പം ആ, പുള്ളിയുടെ ഡ്യൂട്ടിയാണ് എന്താ പറയുക, ഈ മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് വന്നിട്ട് ഈ ലൈറ്റ്സ് ഓഫ് ചെയ്യുക എന്നുള്ളത്. ആ, പുള്ളി വന്നിട്ടാണ് ഫസ്റ്റ് റൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുക, seventy two or seventy three, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആ റൊട്ടേഷൻ ചെയ്യുക. പിന്നെ ഓരോ വൺ അവറിലും ഇത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അന്നത്തെ കാലത്തെ ആൾക്കാർക്കൊക്കെ കൈയുടെ മസിലും ഷോൾഡേഴ്സും ഒക്കെ ഭയങ്കരമായിരുന്നിരിക്കണം. അങ്ങനെയാണ് എന്നോട് ഗൈഡ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഒരു ഒരു ഇടിയൊക്കെ കിട്ടിയ കിട്ടിയതാണ്. അതായത് ഏഹ് പിന്നെ അതുപോലെ ഇവർ റിക്രൂട്ട് ചെയ്യുന്ന രീതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ റിക്രൂട്ട് ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇൻ കേസ് ഇപ്പൊ ഈ ചീഫ് ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നീഷ്യനോ വയ്യാതാവുകയാണ്, പനി പിടിക്കുകയാണെങ്കിൽ, നമ്മൾ സിക്ക് വിളിക്കുകയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കലി ഇവരുടെ വൈഫിനെ ഇത് പഠിപ്പിക്കും. അപ്പോൾ വൈഫ് വന്നിട്ട് അവര് ഈ ഡ്യൂട്ടി ചെയ്യും. ഈ റൊട്ടേഷനും കാര്യങ്ങളും കെറസിന്റെ പമ്പ് എടുത്തോണ്ട് വന്നിട്ട് അത് പുഷ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നയൻറ്റീൻ ഫോർട്ടീസിന് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീടിന്റെ കൺസ്ട്രക്ഷൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ചീഫ് ഓഫീസറിന്റെ എപ്പോഴും തിരിഞ്ഞായിരിക്കും ഇരിക്കുക. കാരണം പുള്ളി രാത്രി ഉറങ്ങുന്ന ആളാ, ബാക്കിയുള്ളവരാണ് ഈ ഷിഫ്റ്റ് ചെയ്യുക. പു- ആ, പുള്ളി രാത്രി പത്ത് മണി വരെ കഴിഞ്ഞിട്ട് പുള്ളി പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം പത്ത് മണി മുതൽ പുള്ളി ഉറങ്ങുന്ന സമയം അത്രയും ഈ ലൈറ്റ് വന്നിട്ട് ഈ ജനലിലൂടെ അകത്ത് വന്ന് പുള്ളിയുടെ സ്ലീപ്പ് ഡിസ്റ്റർബ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ വീട് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. ആ, ബാക്കിയുള്ളവരുടേതെല്ലാം നേരെ ഈ ലൈറ്റ് വീഴുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം എവറിത്തിങ് is planned, അതാണ് ആ, എന്നോട് ഗൈഡ് പറഞ്ഞത്. അപ്പം അത്രയും രസകരമായ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവരെല്ലാം പ്രൊമോട്ട് ചെയ്തിട്ട് ഈ ഓരോരോ ലൈറ്റ് ഹൗസിലോട്ട് ഇവർക്ക് പ്രൊമോഷൻ കൊടുത്ത് ആ, ഒരു സ്ഥലത്ത് തന്നെ ഇവരെ വെച്ചേക്കില്ല. കാരണം ഇവർക്ക് ഓരോ പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഇവർക്ക് നല്ല സാലറി പാക്കേജും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് ഇവരെ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ബട്ട് എന്തൊക്കെ പറഞ്ഞാലും ആ കാലഘട്ടത്തിൽ ഈ പണി എന്ന് പറയുന്നത് നല്ല കട്ട പണിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇതുപോലത്തെ ഒരുപാട് ട്രാവലിംഗ് നടത്തിയിട്ട് ഇതുപോലത്തെ മാക്സിമം ഡീറ്റെയിൽസ് കൊണ്ടുവരാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please subscribe, like, share and comment. Thank you.